മാർച്ച് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് സ്പെയിനിൽ സാർവദേശീയ ഫാസിസത്തിന്റെ ഈ സർവസംഹാര അറുതി വരുത്തിയപ്പോൾ സ്പെയിനിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന മൃഗീയമായ ഈ പുരോഗമന വിരുദ്ധ പ്രവർത്തനങ്ങൾ വർണ്ണവിവേചന വർണ്ണവിവേചന വ്യാപിപ്പിക്കും.
അത് പറഞ്ഞത് അക്രമത്തെ പാടിപ്പുകഴ്ത്തുകയും സമാധാനം വെറുക്കുകയും ചെയ്യുന്നു. പാടിപ്പുകഴ്ത്തുകയും ഫാസിസം അക്രമവാസനകളെ പാടിപ്പുകഴ്ത്തുകയും സകല സമാധാന ശ്രമങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു.
അവസ്ഥ ഇതേപോലെ ഇത് ഇത് ഇതൊന്നുമല്ല, സ്വേച്ഛാധിപതികൾ അടിമുടി ആയുധമണിഞ്ഞിരിക്കുന്നു. ഊന്നുന്ന ജീവിക്കുന്ന ശാപങ്ങളെ ചുറ്റുമുള്ളവർ കാണുന്നില്ല. ചില ഒറ്റ അടവിൽ അത് സാരമില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ അല്ല, ഇവിടെ ഇന്ത്യയിൽ ജനാധിപത്യ പ്രസ്ഥാനം ശക്തിപ്പെട്ടു വരികയാണ്. അതിൽ ഇടതുപക്ഷക്കാരുണ്ട്, വലതുപക്ഷത്തിന്റെ ഭാഗം ഉള്ളവർ നടക്കും. ആ ശക്തിപ്പെട്ടു വരുമ്പോൾ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലാതാകുക, തെരഞ്ഞെടുപ്പേ വേണ്ട എന്നൊരു നിലപാടിലേക്കാണ് ഇന്ദിരാഗാന്ധി. അതിനെതിരായിട്ട് ശക്തമായിട്ട് രാജ രാജ്നാരായണൻ, ഇടതുപക്ഷ പാർട്ടികൾ, പിന്നെ മൊറാർജി ദേശായി ഉൾപ്പെടെ അങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, അതിൽ തെളിഞ്ഞു വന്നിട്ടുള്ള നേതാക്കന്മാർ, അവര് ഈ പുതിയ വിഭാഗത്തെ എല്ലാം കൂട്ടി യോജിപ്പിച്ചു പറഞ്ഞു. ഇത് ഇനി ഇത് വരാൻ പോകുന്നത് തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും മേലേക്കാണ്. അതിന് നമ്മൾ ഇപ്പോഴേ തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ആപത്ത് നമ്മളെല്ലാം പൂർണ്ണമായും ഈ രാജ്യത്തിന് പോകും ഈ അവസ്ഥ. അങ്ങനെയാണ് ആ പിന്നെ ഇടതുപക്ഷ തൊഴിൽ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ എല്ലാം കൂടി യോജിപ്പിച്ചു ഇന്ദിരാഗാന്ധിയുടെ വൺമാൻ ഡിക്റ്റേറ്റർഷിപ്പ്, ഏകാധിപത്യം, അതിന് എതിരെ അതിനെതിരായിട്ട് തുടക്കം നടക്കുമ്പോൾ തന്നെ ഇടതുപക്ഷക്കാരും പിന്നെ ഇടതുപക്ഷ ചിന്താഗതിയുള്ള സോഷ്യലിസ്റ്റുകാരും പറഞ്ഞു, ഇനി ഒരു മിനിറ്റ് നിർത്തി, ഇതിനെതിരായിട്ട് ശക്തമായ ക്യാമ്പയിൻ. അങ്ങനെയാണ് അടിയന്തരാവസ്ഥ വരുന്നതിന് മുമ്പ് തന്നെ ശക്തമായിട്ട് ക്യാമ്പയിൻ. ആ ക്യാമ്പയിൻ ഉയർത്തി കൊണ്ടുവരുമ്പോഴാണ് അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇന്ദിരാഗാന്ധി അവര് പിന്നെ സത്യസന്ധമായിട്ടല്ല, കോടതി പറഞ്ഞു ഇത് ശരിയായ ഒരു നിലപാടിലുള്ള തെരഞ്ഞെടുപ്പല്ല, ഈ തെരഞ്ഞെടുപ്പിൽ വിക്രസ് നടന്നിരിക്കുന്നു, അത് ഇന്ത്യൻ ജനാധിപത്യക്ക് ചേർന്നല്ല, അതുകൊണ്ട് ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി കഴിയുമ്പോഴാണ് അവരുടെ സ്വഭാവത്തിൽ പിന്നെ ആ സ്വഭാവം പിന്നെ വന്നത് ഈ പിന്നെ ഇതിന് എതിരായിട്ടുള്ള ക്യാമ്പയിൻ ശക്തിപ്പെട്ട് ഒരു ഭാഗത്ത് വരിക, മറുഭാഗത്ത് നേതാക്കന്മാരെ മുഴുവൻ രാഖ്യരാമാനം പിടിച്ചു പിടിച്ച് ജയിലിൽ. രാജനാരായണനുണ്ട്, പിന്നെ ജോർജ് ഫെർണാണ്ടസ് ഉണ്ട്, ജ്യോതി ബസുണ്ട്, നമ്മുടെ പിന്നെ ഇ എം എസ് ഉണ്ട്, എ കെ ജി ഉണ്ട്, ഇങ്ങനെ ഇന്ത്യയിലെ മൊറാർജി ദേശായി ഉണ്ട്, പിന്നെ തമിഴ്നാട്ടിലെ നേതാക്കൾ എല്ലാം പിന്നെ ഒറ്റക്കെട്ടായി പിടിച്ചുകൊണ്ടേയിരുന്നു. അവർക്ക് ജാമ്യമില്ല, അവർ കോടതിയിൽ ഹാജരാക്കില്ല, ഒന്നും ഹാജരാക്കില്ല. അങ്ങനെ അത് ഭീകരതയിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയുടെ യശസ്സിന് കോട്ടം തട്ടാൻ, ആ കോട്ടം തട്ടാൻ തുടങ്ങിയ സമയത്ത് ഒരു ഭാഗത്ത് ജനാ അതിലാണ് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ നിന്ന് ഈ പുസ്തകത്തിന് ടൈറ്റിൽ വന്നത്. അന്ന് ഇ എം എസ് പത്രസമ്മേളനം നടത്തുകയാണ്. പത്രസമ്മേളനം പറഞ്ഞു അടിയന്തരാവസ്ഥക്കെതിരായിട്ട് അയവ് വരുത്തി, പതിനെട്ട് മാസം ഇതുകൊണ്ട് അടിയന്തരാവസ്ഥക്ക് ചെറിയ അയവ് അയവ് വരുത്തിയിട്ട് പറഞ്ഞു ആ നിങ്ങൾ പ്രവർത്തിച്ചു. പക്ഷേ ഒരു കാര്യം, അടിയന്തരാവസ്ഥ ഉണ്ട്. അതിനാണ് ഇ എം എസ് മറുപടി പറഞ്ഞത്, അടിയന്തരാവസ്ഥക്കെതിരായി ഞങ്ങൾ മിണ്ടുകയല്ല, ഞങ്ങൾ അടിയന്തരാവസ്ഥക്ക് എതിരായിട്ട് അതിശക്തമായ പോരാട്ടം, അടിയന്തരാവസ്ഥ അറബിക്കടലിൽ, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ആ പോരാട്ടം ഞങ്ങൾ ശക്തി. അവിടെയാണ് ആവേശകരമായിട്ട് രാജ്യമെമ്പാടും ഈ പിന്നെ ഈ മുദ്രാവാക്യം. അതൊരു പ്രധാന സംഭവമാണ്. അപ്പോ നേതാക്കന്മാർ അത് ധാരാളം ആൾക്കാർ, തൊഴിലാളി പ്രവർത്തകർ, ഇപ്പൊ ഞാൻ പയ്യന്നൂർ പി വി കുഞ്ഞപ്പൻ, ദീപാലേട്ടൻ മരിച്ചു. പി വി കുഞ്ഞപ്പൻ ഇപ്പോൾ അടിയോടി എന്ന് പറഞ്ഞ കുഞ്ഞപ്പനുണ്ട്. അങ്ങനെ എത്രയോ ആൾക്കാർ ചെറുപ്പക്കാർ. പി കണ്ണൻ നായർ വിദേശമന്ത്രിയായിരുന്നു, മരിച്ചുപോയി നമ്മുടെ കർണാടക. സി കണ്ണൻ, സഹദേവൻ, സഹദേവൻ അടിച്ച് ചതച്ചിട്ടാണ് ജയിലിലേക്ക്. പിണറായി വിജയൻ, എല്ലാവരും അടിച്ച് പിന്നെ ഇതിനകത്ത് ആർക്കും ജാമ്യം, ആരെയും കാണാനും അനുവദിക്കുന്നില്ല.
അങ്ങനെ വരുന്ന സമയത്ത് ശക്തമായിട്ട് വിദേശങ്ങളിൽ പോലും ഇതിനെതിരായിട്ട് ശബ്ദം വരാൻ തുടങ്ങി. ഇന്ന് രാജ്യം ഇന്ത്യ ഏറ്റവും നല്ല രാജ്യമായിരുന്നു. അവിടെ ഫാസിസത്തിന്റെ കല ഇളകിയാട്ടം തുടങ്ങി. അതിനെ കയറിട്ട് ഇപ്പൊ കെട്ടി കെട്ടിയില്ലെങ്കിൽ ലോകം നമ്മൾ മറ്റൊരു വലിയ ദുരന്തത്തിന് ഇടയാകേണ്ടി വരും എന്ന പ്രസ്താവന ലോകമെമ്പാടും. അത് വരുമ്പോഴാണ് കോൺഗ്രസിനകത്തെ രാഷ്ട്രീയ ദുരന്തരന്മാരുണ്ട്. അവർക്ക് ഒന്നേ അറിയുള്ളൂ, തെരഞ്ഞെടുക്കണം, അയാൾ ജയിക്കണം, ഭരിക്കണം. അത് ആ രീതിയിൽ പിന്നെ കോൺഗ്രസിനകത്ത് ആശയം പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം. ആ തെരഞ്ഞെടുപ്പ് എല്ലാ ആൾക്കാരും തെരഞ്ഞെടുപ്പിലേക്ക് നിന്നു. അതിൽ അതിശക്തമായിട്ട് നിന്ന ഇടതുപക്ഷ പാർട്ടികളും സോഷ്യലിസ്റ്റ് പാർട്ടി, അതാണ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ജോർജ് ഫെർണാണ്ടസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ നേതൃത്വം സോഷ്യലിസ്റ്റ് പാർട്ടി. അപ്പൊ ഇതെല്ലാം കൂടി യോജിച്ച പോരാട്ടത്തിലേക്ക് വരും. നേതാക്കന്മാരെ പലരെയും വിടുന്നില്ല. ഇത് ലോകത്തിലാകെ ചർച്ച വരുന്ന സമയത്ത് അവസാനം അടിയന്തരാവസ്ഥ അയവ് വരുത്താൻ, പക്ഷേ അതിനെതിരായിട്ട് പ്രസംഗിക്കാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെയാണ് മറ്റേ മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യം. അത് അതിശക്തമായിട്ട് കൊണ്ടുവന്ന് പിന്നെ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികളും കൃഷിക്കാരും രാഷ്ട്രീയ ഉള്ളവരും രാഷ്ട്രീയം ഇല്ലാത്തവരും എല്ലാം ഒറ്റക്കെട്ടായി ആ പോരാട്ടം. അതിലാണ് അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിന്റെ ഭീമമായ പരാജയം ഉണ്ടായത്. ആ പരാജയം വരുമ്പം അതിന് ഒരു കട പിന്നെ കണ്ണിലെ കരടായിരുന്നു കേരളം. കേരളത്തിലെ അടിയന്തരാവസ്ഥ കാലം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ്, അതിന്റെ അയവുയർത്തിയാണ് തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചു. കരുണാകരൻ ജയിച്ചു. കരുണാകരൻ നേതൃത്വത്തിലെ ഗവൺമെന്റാണ് ആ വന്നതിന്റെ പിന്നെ അതിന്റെ മർദ്ദനവും ക്രൂരത മുഴുവൻ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു. എത്രയോ ആൾക്കാർ ജയിലിനകത്ത് പിടിച്ചുകൊണ്ടുപോയിട്ട് അടിച്ചാടി. പോലീസുകാർക്കും അതിൻ്റെ പിന്നെ നരാധകന്മാരായ പിന്നെ വലിയവർക്കും അനുവാദം കൊടുത്തു, എന്ത് വേണം ചെയ്തു. അങ്ങനെയാണല്ലോ കക്കുഴി കക്കുഴി രാജൻ ഇവിടെ പിന്നെ കോഴിക്കോടിൽ ആ ഇതിൽ വീണ് മരിച്ചത് കൊന്നുകൊണ്ട് തള്ളിയല്ലേ വിദ്യാർത്ഥി രാജൻ ഏ ക്യാമ്പിൽ വീട്ടിൽ കൊന്നത്. അങ്ങനെ കുരുട്ടി പലയാളെ പലതിക്കും, പക്ഷെ പലതും പുറത്തിറങ്ങില്ല. അല്ല, ആ മരിച്ചവരുടെ ലീസ്റ്റ് എന്തൊക്കെയുണ്ട്, അത് ആ കടലാസ് ഞാൻ നോക്കി കിട്ടിയില്ല. നീ പറഞ്ഞ ഇത് പരിചയം. അപ്പൊ ഞാൻ അപ്പഴേ അട്ടിയെ വരുതി കാണുന്നില്ല. തോന്നുന്നതിനൊക്കെ തോന്നി ഇതെന്റെ കയ്യിൽ ഞാൻ മിഞ്ഞാന്നെ എടുത്ത് കയ്യിൽ വെച്ചാണ്, ഇതെന്റെ കയ്യിലുണ്ടായി. അപ്പോ ചിലപ്പം വേണ്ടി വന്നാൽ
അത് ഇതാണ് യഥാർത്ഥത്തിൽ. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിനെ പുറത്താക്കിയത് പുറത്താക്കിയിട്ട് ഇന്ദിരാഗാന്ധി പിന്നെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ അധികാരത്തിൽ വന്നില്ല. രാജീവ് ഗാന്ധി അല്ല, നമ്മളെ ഇയാളെ മൊറാർജി ദേശായി, സി പി ഐ ഉണ്ട്, ഇടത് നമ്മൾ ഒന്നുമില്ല, മന്ത്രിസഭ അധികാരത്തിൽ വന്നു. അവിടെ വന്നുകൊണ്ടാണ് പിന്നെ കക്കുഴി കണ്ണന്റെ കൊലപാതകവും ഇങ്ങനെ നിരവധി കൊലപാതകങ്ങൾ, അതിൻ്റെ ഒരു പുസ്തകവും ഉണ്ടായിരുന്നു, അതും പോയി. കാരണം ചെതല് എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, ചെതലിന്റെ ചെതലിനെ ഇപ്പം ആ ഇന്ത്യയിൽ അമേരിക്കയിലൊക്കെ മേശ വന്നിട്ട് അത് തീർത്തു.
അന്നേരം ഈ നമ്മളെ ഈ മലയോര മേഖലയിലെ പ്രവർത്തനങ്ങൾ.
മലയോര മേഖല അടിയന്തരാവസ്ഥക്കാലത്ത് നമ്മൾ നടത്തിയിട്ടുള്ളത് ഏറ്റവും പ്രധാനമായ പിന്നെ ഇതാണ് ഈ പ്രാദേശികമായി പ്രാദേശികമായി പോസ്റ്റർ അടിയന്തരാവസ്ഥക്കെതിരായി അടിയന്തരാവസ്ഥ പിൻവലിക്കുക, പിന്നെ ജനങ്ങൾക്ക് ജനങ്ങളുടെ സ്വാതന്ത്ര്യം അനുവദിക്കുക, ഈ രീതിയിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി മുഴക്കിക്കൊണ്ട് നമ്മൾ പ്രകടനം നടത്താം. പ്രകടനം നടത്തുമ്പോൾ സോഡാമൊക്കെ കല്ലെടുത്തിട്ട് വെറുതെ എന്താ ഞാൻ പറഞ്ഞാൽ എഴുതി കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകും, പക്ഷെ നീ പുറത്തേക്ക് പോകില്ല, ഞാൻ കല്ലുവിട്ടിട്ട് പോയി. അന്ന് ഇവിടുത്തെ കുറെ ഗുണ്ടകളുണ്ട് കോൺഗ്രസ്, നമുക്കില്ല. നമ്മൾ പിന്നെ കുറച്ച് തൊഴിലാളികൾ I N T C ആക്കി, ചുമട്ട് ഓട്ടോറിക്ഷ, അത് അന്ന് ഓട്ടോറിക്ഷ ഇല്ല, മറ്റേ ഇതിൻ്റെ എല്ലാം കുറേ തൊഴിലാളികളെ സംഘടിച്ച് കൃഷ്ണൻ മാഷ് നേതാവ് I N T C. അതിന് അടിയന്തര ഈ തെരഞ്ഞെടുപ്പ് കഴിയും നമ്മളിലേക്ക് വിചാരിക്കും, അങ്ങോട്ട് കയറി പിടിച്ചു വന്നു. അപ്പം അങ്ങനെയാണ് സി I T ഉണ്ടാക്കിയത്. അടിയന്തരാവസ്ഥ അത് ശക്തമായിരുന്നു. നമ്മുടെ ഓഫീസിൻ്റെ ചിത്തൊഴിലാളികളുടെ ബോർഡ്, ഞാൻ ആ സാധനം ഓഫീസിൽ കണക്ക് എഴുതും. നമ്മൾ ചിത്തിന്റെ കണക്ക് കൂട്ടുകയും അത് കണക്ക് കഴിക്കാൻ കൊടുക്കുകയും ഞാനായി. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഓഫീസിൻ്റെ ബോർഡും കാര്യം അന്നതിന് മുന്നൂറ്ററുപത് റുപ്യ കൊടുത്തിട്ട് വാങ്ങിച്ച് ഓഫീസിൽ കെട്ടിയത് തൊഴിലാളി യൂണിയൻ ചെറുപുഴ ഷാപ്പ് കമ്മിറ്റി. അതിൻ്റെ തൊട്ടിപ്പുറം ഭാഗം communist party Marxist Cherupuzha branch. മറ്റേയില്ല, local വന്നിട്ടില്ല. അപ്പോൾ അതിനെല്ലാം നമ്മൾ ആക്കിയിട്ടാണ് ആ രീതിയിൽ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U.
E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.